Hi friends, welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു Sharara പാൻറ് ആൻഡ് ടോപ്പിൻ്റെ വീഡിയോ ആണ്. നമുക്ക് പാർട്ടി വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മോഡലാണിത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് 2 മീറ്റർ നെറ്റിൻ്റെ ഫാബ്രിക്കും അതുപോലെ പാൻറ്റിനും ലൈനിങ്ങും ചെയ്യാൻ വേണ്ടിയിട്ട് 4.5 മീറ്റർ സാറ്റിൻ്റെ മെറ്റീരിയലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് Sharara പാൻറ്റാണ്. നമ്മുടെ പാൻറ്റിൻ്റെ പീസിൻ്റെ ലെങ്ത്ത് വരുന്നത് 44 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്ത് വരുന്നത്. അപ്പോൾ ഞാനതിനെ ഇതുപോലെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇത് നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. 22 ഇഞ്ചാണ് ഇതിന് ഉള്ളത്. അപ്പം ഞാൻ 22 ഇഞ്ച് തന്നെ എടുക്കുന്നുണ്ട്. കാരണം 2 ഇഞ്ച് ബാൻഡിനും പിന്നെ ഒരു അര ഇഞ്ച് മറ്റേ പീസിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യൽ തുമ്പ് എടുക്കേണ്ടത് കൊണ്ട് 22 തന്നെ എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അരവണ്ണം മാർക്ക് ചെയ്യാം. അരവണ്ണം ഞാൻ എടുത്തിട്ടുള്ളത് 12 ഇഞ്ചാണ്. അപ്പോൾ അവിടുന്ന് 2 ഇഞ്ച് നമ്മൾ ബാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അളവ് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ ക്രോച്ച് ലെങ്ത് എടുക്കുന്നത് ബാൻഡിൻ്റെ അവിടുന്ന് തന്നെ മുകളിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. 16 ഇഞ്ചാണ് ക്രോച്ച് ലെങ്ത് എടുക്കുന്നത്. അപ്പോൾ അത് ഇതുപോലൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്രോച്ച് ലെങ്ത് മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഒരു 2 ഇഞ്ചും കൂടെ വിട്ട് ഇതാ ഇതുപോലൊന്ന് 2 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ആ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് ഇതുപോലൊന്ന് കർവ് ചെയ്ത് കൊടുക്കുവാണ്. ഇനി അതവിടെ നിന്ന് താഴേക്ക് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. കുറച്ച് ചെരിച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ മാർക്ക് ചെയ്തപ്പോൾ കുറച്ച് സ്ട്രെയിറ്റ് ആയിപ്പോയി. അപ്പോൾ മാർക്ക് ചെയ്യുമ്പോൾ ഒന്ന് ചെരിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 2 പീസായിട്ട് മടക്കി വെച്ചത് കൊണ്ട് ആ മുകളിലെ ഭാഗം നമ്മൾ ബാൻഡിൻ്റെ ആ ഭാഗം കൂടെ കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാൻ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ 2 പീസാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് ഒരു കാലിൻ്റെ പീസും അടുത്ത കാലിൻ്റെ പീസുമാണിത്. അപ്പോൾ നമ്മുടെ മുകളിലെ ഭാഗത്തിൻ്റെ കട്ടിങ് കഴിഞ്ഞു. ഇനി നമുക്ക് താഴെ ഫ്രില്ലിന് വേണ്ടിയിട്ടുള്ള പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതും ഞാൻ 22 ഇഞ്ച് തന്നെയാണ് എടുക്കുന്നത്. 21 ഇഞ്ചാണ് താഴത്തെ ഫ്രില്ലിൻ്റെ പാർട്ട് വേണ്ടത്. അപ്പോൾ ഞാൻ അര ഇഞ്ച് തയ്യൽ തുമ്പിന് വേണ്ടിയിട്ടും അര ഇഞ്ച് അടിഭാഗം മടക്കി അടിക്കാനും വേണ്ടിയിട്ട് 22 ഇഞ്ച് തന്നെ എടുക്കുന്നുണ്ട്. ഫ്രില്ലിന് വേണ്ടിയിട്ട് എടുക്കുന്നത് 35 ഇഞ്ചാണ്. 35 പ്ലസ് 35 ഒരു സൈഡ് 70 ഇഞ്ച് വരും. അപ്പോൾ ഇതാ ഇതുപോലെ 70 ഈ 35 ഇഞ്ചിന് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ്സാണ് ഇടുക. അപ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതുകൊണ്ട് 60 എടുക്കാം, അല്ലെങ്കിൽ തുണിയുള്ളതുപോലെ 70 എടുക്കുന്നെങ്കിൽ 70 എടുക്കാം. ഞാനപ്പോൾ 70 എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്ന് അളന്നൊക്കെ നോക്കുന്നുണ്ട് കറക്റ്റ് തന്നെയാണോ എന്ന്. സാറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറിക്കിടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പോലെ മുകൾ ഭാഗത്തുനിന്ന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നാലായിട്ട് മടക്കിയെടുത്താൽ നമുക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കാരണം കുറച്ച് കൂടുതൽ തുണിയുള്ളത് കൊണ്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ മുറിച്ചെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ രണ്ട് പീസും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ടും കൂടെ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് മുകളിലെ ഭാഗം, ഇത് താഴത്തെ ഫ്രില്ലിൻ്റെ ഭാഗം വരുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രില്ലിൻ്റെ പാർട്ടാണ് ഞാൻ ആദ്യം തയ്ക്കുന്നത്. അപ്പോൾ ഇതുപോലെ കുട്ടി കുട്ടി പ്ലീറ്റ്സ് ഇട്ടിട്ട് തയ്ച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാലിലേക്കുള്ള ഫ്രില്ലിൻ്റെ ഭാഗവും ഇതുപോലെ തയ്ച്ചെടുക്കണം. നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ് ഈ പാൻറ്റ് വരുന്നത്. ഇതിൻ്റെ ഫ്രില്ല് കുറച്ച് ഫ്രിൽസ് ഇടണം എന്നുള്ളത് മാത്രമേ നമുക്ക് കുറച്ച് ടൈം അധികം എടുക്കേണ്ട ആവശ്യമുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റും. നമുക്ക് പാർട്ടിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു മോഡൽ തന്നെയാണിത്. അപ്പോൾ ഞാൻ ഫ്രില്ലിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ഫസ്റ്റ് പീസിൻ്റെ താഴത്തെ ഭാഗവും നമ്മൾ ഫ്രില്ലിട്ട ആ ഭാഗവും കൂടെ നല്ല വശങ്ങൾ രണ്ടും ചേർത്ത് വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ സ്റ്റിച്ച് തന്നെ കൊടുക്കണം. പിന്നെ അതുപോലെ ഞാനിതൊന്ന് ലോക്ക് ചെയ്യുന്നുണ്ട്. കാരണം ഞാനെടുത്തിട്ടുള്ളത് സാറ്റിൻ്റെ മെറ്റീരിയൽ ആയതുകൊണ്ട് നൂല് വലിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനൊന്ന് ലോക്കും കൂടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കാലിലേക്കുള്ള പീസും ഇതുപോലെ തന്നെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ജോയിൻ ചെയ്തിട്ടുള്ളത് ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് താഴത്തുനിന്ന് മുകളിലേക്കാണ്. നമ്മൾ ഫ്രില്ലിട്ടതിൻ്റെ താഴത്ത് നിന്ന് ഒരു കാലിൻ്റെ പീസ് രണ്ടും ചേർത്ത് വെച്ചതിന് ശേഷം മുകളിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താ ഇതുപോലെയാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കിട്ടുക. അപ്പോൾ എന്താ ഒരു കാലിൻ്റെത് ഞാനതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റേ കാലിൻ്റെതും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് ശേഷം ജോയിൻ ചെയ്തത് നമ്മളെ അരഭാഗത്തിൻ്റെ ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും നമ്മളൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ നടുവശം ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരുമിച്ച് തന്നെ ഇതും കൂടെ അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനത് രണ്ടും ചേർത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ രണ്ട് സൈഡും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ചെയ്യാൻ പോകുന്നത് നമ്മൾ മുകളിൽ ബാൻഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാനൊരു അര ഇഞ്ച് ഫസ്റ്റ് ഒന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഒന്ന് അര ഇഞ്ച് മടക്കിയിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ എലാസ്റ്റിക് ഇടാൻ പറ്റിയ രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ 1 ഇഞ്ചിൻ്റെ എലാസ്റ്റിക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനത് പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഗ്യാപ്പ് വിട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ ഒന്ന് കയറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എലാസ്റ്റിക് മുഴുവനായിട്ട് ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് എലാസ്റ്റിക്കുകളും കൂടെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് 2 3 4 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, കാരണം എലാസ്റ്റിക് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് 2-3 സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ എലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് എടുത്ത സ്റ്റിച്ച് നേരത്തെ ചെയ്യാതിരുന്ന ആ ഗ്യാപ്പും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിതാ എലാസ്റ്റിക് ഇട്ട ആ ഗ്യാപ്പും കൂടെ ഗ്യാപ്പിൽ കൂടെ അവിടെ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി ചെയ്യാനുള്ളത് നമ്മുടെ പാൻറ്റിൻ്റെ അടിവശം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലൊന്ന് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ നമ്മുടെ പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ്ങൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ ഫൈനൽ ലുക്ക് കാണാം. ഇതുപോലെയാണ് പാൻറ്റ് വരുന്നത്. എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയൊരു മോഡൽ തന്നെയാണ് ഇത്. അപ്പോൾ പാൻറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ടോപ്പിൻ്റെ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണേ. Thank you.